ഹലോ, ഞാനേ നമ്മുടെ ദേവൂട്ടിയുടെ ബുക്ക് പൊതിയാണേ. അന്നേരം വിചാരിച്ചെന്നാലൊരു വീഡിയോ എടുക്കാം. നിങ്ങളെല്ലാവരും മക്കളെ ബുക്കൊക്കെ പൊതിഞ്ഞോ? 2 ദിവസം ഉണ്ടായിട്ട് ഇന്നാ അപ്പോൾ പൊതിയുന്നത്. അപ്പം കാണിച്ചു കാണിക്കണോ?
കീരി എവിടെയോ പോവാണ്.
അങ്ങോട്ട്. മക്കളെല്ലാവരും മക്കളെ ബുക്കൊക്കെ പൊതിഞ്ഞെന്ന് വിശ്വസിക്കുന്നു. ദേവിന് നോട്ട്ബുക്കുണ്ട്, ടെക്സ്റ്റ് ബുക്കുണ്ട്, എല്ലാം പൊതിയാനുണ്ട്.
എനിക്ക് പുതിയ ബൈക്ക് കിട്ടി. ഞാൻ അത്ത ബൈക്കിൽ ഇരിക്കുന്നത്.
പൊതിയണ്ട എങ്ങനെയാന്നൊക്കെ എല്ലാവർക്കും അറിയണ്ടാവുമല്ലോ അല്ലേ? ദൈവം എന്നോട് നന്നായിട്ട് പൊതിയാൻ പറഞ്ഞു. മൗന സരോവരമാകെയുണരുന്നു
ഇങ്ങോട്ട്
സ്നേഹമയൂരത
Thank you very much.
കനകാംബുജമാം. ദൈവം എന്നോടൊരു കാര്യം പറഞ്ഞു മക്കളെ, അതൊന്നൊന്നൊരു പറച്ചിലാണ് മെലെ ചിരിച്ചു പോവും. ദൈവം പറഞ്ഞ എന്താണെന്നറിയോ? അമ്മേ, ഞാനേ വലിയ കുട്ടിയാവുമ്പോ പറയട്ടോടോ. ഞാനേ അല്ല, ഇനി ഇങ്ങനൊക്കെ പറയുമ്പോ ഞാനേ വലിയ കുട്ടിയാകുമ്പോ ഓ കല്യാണം കഴിച്ചങ്ങ് പോവൂലേ? എന്നിട്ട് എനിക്ക് കുട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ എൻ്റെ കുട്ടിക്ക് അമ്മമ്മ ബുക്ക് പൊതിഞ്ഞു കൊടുക്കണേന്ന്, തനിയമ്മ ബുക്ക് പൊതിഞ്ഞു കൊടുക്കണേ, എനിക്ക് അറിയൂലല്ലോ അത്. അയ്യേ, ഞാൻ പറഞ്ഞു, നീ അല്ലടി പറഞ്ഞേ കല്യാണം കഴിച്ച് പോകൂലെന്ന്. അല്ല, ഞാൻ വലുതായി കഴിയുമ്പോ. ഇവള് പറഞ്ഞ ഞാൻ കല്യാണം കഴിക്കൂല, ഞാൻ എൻ്റെ അമ്മേൻ്റെ കൂടെ തന്നെ ഉണ്ടാവും എന്ന് പറഞ്ഞവളിപ്പോ ഗൈസ് ഇങ്ങനെയൊക്കെ പറയുന്നു ഗൈസ്.
അമ്പടി
ഞാനേ തനിയമ്മ ബേബി ബേബി കുട്ടിയെ ക്യൂട്ട് പോലെ തനിയമ്മ ഞാൻ ഒരു പൊട്ടം തൊട്ടിച്ച്, ഇവരെയും തൊട്ടിച്ച്, ഇവനെയും തൊട്ടിച്ച്.
ഞാനേ ആ ലൈവ് കഴിഞ്ഞപ്പോൾ എനിക്ക് തലവേദന, ഞാനത്തെ കിടന്നേ. ഞാൻ പെട്ടെന്ന് എന്തോ കണ്ട് ചാടി എഴുന്നേറ്റതാ. എന്തോ ഒരു അസ്വസ്ഥത പോലെ ആയിട്ട് ചാടി എഴുന്നേറ്റ് നോക്കുമ്പോൾ ഇവളുണ്ട് എൻ്റെ മുഖത്ത് കണ്ണ് ഇവിടെ കവിളിലൊക്കെ പൊട്ടൊക്കെ തൊടിയിച്ച് വെച്ചിരിക്കുന്ന തന്നെ. ഞാൻ ഇടുന്നൊന്നുമില്ല, ഞാനത് കൂർക്കം വലിച്ചുറങ്ങുന്ന ഒച്ചയൊക്കെ ഉണ്ട്. അത് ഞാൻ ഇടൂല മക്കളെ, എന്നെ കളിയാക്കാനല്ലേ മക്കളെ.
കളിയാക്കാൻ വേണ്ടിട്ടല്ല മക്കളെ.
അപ്പോൾ ബുക്കൊക്കെ പൊതിയട്ടെ. ഒന്നെങ്കിൽ നീ പൊതിയെന്ന് കാണിച്ചു കൊടുക്ക് എടുത്തിട്ട്.
എല്ലാ
ഇപ്പൊ കറണ്ട് പോകാൻ സാധ്യത ഉണ്ട്. എടുക്കടോ അത്.
അമ്മേ പറയല്ല
എന്താ
കണ്ടു വന്ന കാര്യ.
കറണ്ട് മറിയ?
ഞാനൊരു സാധനം ഉണ്ട്
എനിക്ക് എൻ്റെ അമ്മയും എൻ്റെ അച്ഛനൊക്കെയായിരുന്നു പണ്ട് ബുക്ക് പൊതിഞ്ഞിരുന്ന പാവം. ഞാൻ അങ്ങനെ എൻ്റെ അമ്മയും
നിങ്ങക്ക് എന്റെ അപ്പ ഇരിക്കാട്ടോ.
പിന്നടിക്കുന്നു പിന്നടിക്കുന്നു
അവനും പിന്നടിക്കുന്നു,
പിന്നെയും പിന്നടിക്കുന്നു പിന്നെയും പിന്നടിക്കുന്നു
പിന്നടിക്കുന്നു, ആ പിന്നെ പിന്നടിക്കുന്നു,
പിന്നെയും പിന്നടിക്കുന്നു.
ആ പിന്നെയും പിന്നടിക്കുന്നു.
ഇത്രയൊന്നും വാരിക്കോരി അടിക്കേണ്ട കാര്യമൊന്നുമില്ലെന്ന് തോന്നുന്നു.
എന്താ പിന്നെ കാര്യം പോയി.
എന്നാലും അടിക്കും. മനസ്സിൻ്റെ മണിയറ വാതിൽ തുറന്നിട്ട് നീ എന്തേ എന്നോട് മിണ്ടിയില്ല?
മതിയിലയിൽ വാതിൽ തുറന്നവന് നിന്റെ എന്തത് മിണ്ടിയില്ലയോ
എൻ്റെ കൽവൊന്നു പിടഞ്ഞല്ലോ നീ എന്തേ.
എല്ലാം നേരത്തെ അടങ്ങിക്കഴിഞ്ഞോ.
അപ്പം ഇത് അടിച്ചില്ലേ?
അപ്പൊ അടിച്ച് അടിച്ച്
ഓക്കെ. അപ്പം അതെ രണ്ട് ബുക്ക് ഇതേടെ ഫസ്റ്റ് പൊതിഞ്ഞ എന്തേ. അപ്പം നമുക്ക് എല്ലാം പൊതിഞ്ഞ് പൊതിഞ്ഞ് ലാസ്റ്റ് കാണാം കേട്ടോ. അത് കുറേ ടൈം എടുക്കും. ഓക്കെ.
ബുക്ക് പൊതിഞ്ഞ്. അമ്മ എന്താ അമ്മ ഉറക്കണ്ടല്ലേ?
മാമിച്ചിയാ, കുഞ്ഞ് ബേബിയാ, ക്യൂട്ട് ബേബി, ക്യൂട്ട് ബേബി. അമ്മയ്ക്ക് ഇംഗ്ലീഷ് അറിയാതെ മോക്കും അറിയാത്ത ഇംഗ്ലീഷ് അല്ലേ? ഏ, ഹിന്ദി. ആ, കണക്കും ഹിന്ദി അറിയാം.
ഓ, കൊതുകടിക്കുന്നു, കൊതുകടിക്കുന്നു.
മാം, കത്തിക കത്തിക ഗുഡ് നൈറ്റ് എടുക്കട്ടെ മാം?
പിന്നെ തീർന്നു.
പിന്നെ.
മറ്റേതെന്താ സ്റ്റേപ്ലർ സ്വഭാവം.
Mummy, mummy.
Yes.
കുറത്തേരി എടുക്കട്ടെ മമ്മി?
എന്റെ പൊന്ന ദേവു.
എന്താ?
നീ കൊതുക് തിരിയുന്നൊന്നും പറയല്ലേ.
എന്തെറ്റി?
ഒന്നുമില്ല.
എന്താ കുറത്തേരി വെച്ചിട്ടല്ലേ കൊതുകിനെ കൊണ്ടുവന്ന്?
ഗുഡ് നൈറ്റ് എടുത്തോണ്ട് പോരെ.
അപ്പം ബൈ നൈറ്റ്. ബുക്ക് അങ്ങനെ ബുക്ക് പൊറിഞ്ഞ്
അയ്യോ.
താണ്ടെ ഇനി നമ്മളിതുണ്ട് കേട്ടോ. താണ്ടെ.
മലയാള ഭാഷതൻ കത്രിയുണ്ട്.
കത്തിയൊക്കെ അല്ലേ? എത്ര ടെക്സ്റ്റ് ബുക്കായി? ഒന്ന്, ഒന്ന്, രണ്ട്, മൂന്ന്, നാല് ടെക്സ്റ്റ് ബുക്ക്, നാല്, അഞ്ച്, അഞ്ച്. പിന്നല്ല അടിച്ച്, പിന്നെ അടിച്ച്, പിന്നെ അടിച്ച്, പിന്നെയും അടിച്ച്. അമ്മേ, I love you, I love you, I love you, mummy. Mummy.
കല്യാണപ്പല്ലക്ക് വേളിപ്പയ്യൻ എന്നെ കാണാനെത്തിയ മണവാളനാ.
പാട്, ബാക്കി പാട്.
എതിരേൽക്കാൻ കച്ചേരി നാദസ്വരം.
ഈ ഭാഗത്തല്ലേ അമ്മ? ഏ? പോ. അയ്യോ, കുക്ക് വെച്ചിട്ട് ഇവിടെ പാത്തിട്ടത് കല്യാണത്തിന്റെ പെൻസിന്.
ആ. എവിടെ മുല്ലപ്പന്തൽ, എവിടെ എൻ തോഴി? ആ,
എവിടെ?
എവിടെ കല്യാണ കച്ചേരി
ശരിയാ.
ആനക്കോണിയിൽ നിന്നു ഞാൻ കൊമ്പിലിക്കരയ്ക്കുള്ളിൽ ആമക്കൂടലോ ആമക്കൂടലെന്ന്.
1, 2, 3, 4, 5.
ബുക്ക് പൊതിയിലെന്ന് പറഞ്ഞ ഒരു ജോലി തന്നെയല്ലേ? ഒരു സന്തോഷമല്ലേ ഇതൊക്കെ ഇങ്ങനെ പൊതിയുമ്പോൾ? എനിക്ക് എൻ്റെ അച്ഛനും അമ്മയും ഇതുപോലെ പൊതിഞ്ഞു. അപ്പം ഞാൻ എൻ്റെ മോൾക്ക് ഞാൻ പൊതിഞ്ഞു കൊടുക്കും. പുണ്യ സുഹൃതം. 1 2 3 4 5 6. ആ, അവിടെ ഇവിടെ ഉണ്ട് മോളെ, ബാഗിലെങ്ങാണ്ട്.
കമ്മലുണ്ടോ? എത്ര? 1, 2, 3, 4, 5, 5, 6, 7, 8, 8, 8 ബുക്കാണ് സാറുമാർ തന്നത് എനിക്ക്.
തീരാറായി ടെസ്റ്റ്, ഇത് ഇതോടെ തീർന്നു. 8 ടെക്സ്റ്റ് ബുക്ക്.
എൻ്റെ അമ്മേ, ആ എത്ര ബുക്കല്ല അമ്മ ഇങ്ങനെ അടുക്കി അടുക്കി പെരുകിച്ച് വെച്ചത്.
എവിടെ?
ബുക്ക് വാങ്ങിക്കാൻ ആ ടീച്ചർമാർ പറയൂലേ, ബുക്ക് വാങ്ങിക്കാനുള്ള ആൾക്കാർ പോവാൻ പറയൂലേ, അവിടെ കുറേ ബുക്കുകള്.
ആ, അത്രയും കുട്ടികളുള്ളതുകൊണ്ടല്ലേ.
ആ പുതിയ പുതിയ ആൾക്കാർ വരുമ്പോ ആ കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടി ബുക്ക്.
കൂടാരക്കൂട്ടിൽ തേങ്ങും കുയിലേ, ആകാശം കുയിലേ, കൂടിനുള്ളിൽ ശ്രുതി പകർന്നു തരും കുയിലേ, നീ എന്റെ ഇനം മറന്നോ ചൊല്ല്, നീ എൻ്റെ താളം മറന്നോ കുയിലേ, കൂടാരക്കൂട്ടിൽ തേങ്ങും കുയിലേ. ദൈവമേ, ഈ കൂളർ എന്നെ സമ്മതിക്കുന്നില്ല. കാറ്റങ്ങ് വീശി ബുദ്ധിമുട്ടിപ്പിക്കുക. ഓക്കെ.
എന്താ കൂളറേ അടങ്ങിയിരുന്നോടെ കൂളുന്ന്?
അയ്യോ, ഓഫാക്കല്ലേ മോളെ, ഞങ്ങൾ ചത്തുപോകും ചൂടത്ത്.
കൂളറല്ലമ്മ പറഞ്ഞു മുത്തമ്മ.
മനസ്സിൻ്റെ മണിനാട് ഇതെന്തിനാടോ കമ്മലൊക്കെ ഇവിടെ കൊണ്ടുവച്ചേക്ക്?
എപ്പോഴെല്ലാം ഞാൻ കണ്ടത് നിങ്ങളോ?
അതിനെന്തിനാടോ അതവിടെ വെച്ചേക്കടോ. എനിക്കിപ്പോൾ കമ്മലൊന്നും വേണ്ടടോ. കമ്മലൊന്നുമില്ല തന്നെ ഇങ്ങനെയൊക്കെ കണ്ടാൽ മതിയോ? നമുക്ക് എപ്പോഴും ലിപ്സ്റ്റിക്കും കമ്മലും മാലയൊക്കെ ഇട്ട് എപ്പോഴും നമ്മളിങ്ങനെ കാണിച്ചാൽ ശരിയാവില്ല അല്ലേ? നമ്മളെ നാച്ചുറൽ എങ്ങനെയാ അങ്ങനെ കാണണം. ഓ
തേക്കുന്നുണ്ടോ?
സ്നേഹിക്കുന്നുണ്ടോന്നോ?
തേക്കുന്നുണ്ട്.
ആ തേക്കണം, ഞാൻ രാവിലെ തേച്ചോളാം. ഷർട്ട് മാറ്റി അത് ആങ്കറിലാക്കിയിട്ട് അവിടെ തൂക്കിയിട്ടോ.
രാവിലെ
ആങ്കർ അവിടെ ഉണ്ടല്ലോ, കോട്ടും ഇതൊക്കെ.
കോട്ടോ?
ആ കോട്ടെന്തേ?
കോട്ടോ ഞാൻ നോക്കുന്നുണ്ട്. അനിയൻ ചെയ്യണം നാളെ.
ആ
ഓക്കെ മാം.
മനസ് എടോ ദേവുവേ, അത് ആങ്കറിലിട്ട് ഷർട്ടൊക്കെ എടുത്തു വെക്കാൻ പറഞ്ഞേ.
മമ്മി മമ്മി ഇത് ചെയ്യണേ.
മമ്മി ഇത് ചെയ്യണമെന്നോ?
അയ്യ അയ്യ ചെയ്യണം മമ്മി.
ആ പിന്നെ തീർന്നോ? എന്നിട്ട് തലയൊക്കെ തിരിഞ്ഞു പോയി. ഭയങ്കര കോമഡി. കറക്റ്റ് ചെയ്തു. ചെല്ലത്താമരേ ചെറുചിരി ചെണ്ടിൽ തൂകിയോ വർണ്ണത്തേരുമായി ഇത് വരും. ഇതും കൂടെയുള്ളൂ ടെക്സ്റ്റ് ബുക്ക്. ആ നോട്ട്ബുക്കുണ്ട്. കാതോരമേഘം മെല്ലെ ചൊല്ലി ലോകാഗ്രഭാവം.
അമ്മ എത്ര ബുക്കായി? 1 2 3 4 5 6 7 8. എത്ര അമ്മ? ഓക്കെ അമ്മ.
ഇതുപോലെ എത്ര അമ്മമാര് മക്കൾക്ക് ടെക്സ്റ്റ് ബുക്കും നോട്ട്ബുക്കൊക്കെ പൊതിഞ്ഞെന്ന് എനിക്ക് കമൻ്റ് ഇടണേ, കമൻ്റ് ഇടണം, കമൻ്റ് ഇടണം.
കമന്റ് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൈക്കൺ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അല്ലാണ് പുതിയ പുതിയ ആൾക്കാർ കാണുമ്പോ പണി വെക്കണം.
ദൈവം എപ്പോഴും പറയണം പുതിയ പുതിയ ആൾക്കാർ കാണുമ്പോൾ. അപ്പോൾ കുറേ പറയാത്ത.
പുതിയ പുതിയ ആൾക്കാർ കാണുമ്പോ
ദേവ് വാ, അത് ലാസ്റ്റ് വാ, എടുക്ക്, കാണിച്ചു കൊടുക്ക്.
ദാ.
അതല്ല, ഇങ്ങോട്ട് എടുത്തിട്ട് കാണിച്ചു കൊടുക്ക്. ഇത് ലാസ്റ്റ് ഇതല്ലേ പുതിയ ടെക്സ്റ്റ് ബുക്ക്?
ഇത് മലയാള ബുക്കല്ലേ അമ്മ? ഏ?
ആയിരിക്കും, ഞാൻ നോക്കിയില്ല. മലയാളമൊക്കെ പോയി നേരത്തെ.
ആ, ഇത് കമ്പ്യൂട്ടറിന്റെ ലാസ്റ്റ് ഇംഗ്ലീഷ്, മലയാളം, മാത്സ്.
വേണ്ട, പിടിച്ച. 1, 2, 3, 4, 5, 6, 7,
7, 8 ബുക്ക്.
8 ടെക്സ്റ്റ് ബുക്കും പൊതിഞ്ഞിട്ടുണ്ട്. ഇനി
ഇതുണ്ട്, ഇതുണ്ടേ.
ഇനി നോട്ട്ബുക്ക്.
ബുക്കുണ്ട്, നോട്ട്ബുക്ക്.
മാറ്റി വെച്ചു. അപ്പോൾ ടെക്സ്റ്റ് ബുക്കൊക്കെ പൊതിഞ്ഞുണ്ടല്ലോ. ഇതിങ്ങനെയൊക്കെ ചെയ്ത ആളുകൾ നമുക്ക് കമൻറ്റ് ഇടണേ.
ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം.
Okay, bye.
Good night.
Good night.
അമ്മ രാത്രി ബുക്ക് പൊതിയാട്ടോ, ഞാൻ ഉറങ്ങിപ്പോയി. അപ്പോൾ അമ്മ ഫുള്ള് ബുക്ക് പൊതിഞ്ഞതാട്ടോ. കണ്ടോ? ഇങ്ങനെ എടുത്തു വയ്ക്കാൻ നോക്കില്ല. ദാണ്ട്. രണ്ട് നോട്ട്ബുക്ക് വെച്ചിട്ടുണ്ട്. എല്ലാവരും എണീച്ചോ? ഫ്രഷായോ? കുളിച്ചോ? എല്ലാവരും കഴിച്ചായിരുന്നോ?
അമ്മ. ആ.
ആ.
എന്തെറ്റി?
ഒന്നുമില്ല, നീ റെഡിയാവിയേ.